14-ാം അധ്യായം ആരംഭിക്കുന്നത് ഞായറാഴ്ച ആചരണത്തെ സംബന്ധിച്ചാണ്. ഡിഡാക്കെ 14-ാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെയാണ് കാണുന്നത്: കർത്തൃദിവസത്തിൽ നിങ്ങൾ ഒന്നിച്ചു കൂടണം. ഒന്നിച്ചു കൂടുമ്പോൾ അപ്പം മുറിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുവിൻ. അപ്പോ ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന്, ഞായറാഴ്ചകളിൽ കൂട്ടായ്മ ആചരിക്കണമെന്നും, അങ്ങനെ ഒന്നിച്ച് കൂട്ടായ്മ ആചരിക്കുമ്പോ വിശുദ്ധ കുർബാന, അതായത് വിശുദ്ധ കുർബാനയ്ക്ക് ആദിമസഭയിൽ അപ്പം നുറുക്കൽ എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഒന്നിച്ചു കൂടുമ്പോൾ അപ്പം നുറുക്കണമെന്നും ഉള്ളതായ പഠിപ്പിക്കല് നമ്മൾ ആദ്യമായി കാണുന്നത് ഡിഡാക്കയിലാണ്. നമുക്കറിയാം, വേദപുസ്തകത്തിൽ കുർബാന അർപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രബോധനങ്ങളില്ല. കാരണം അത് സഭയുടെ സഭ രൂപപ്പെടുന്ന അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പ് കർത്താവിന്റെ പരസ്യശുശ്രൂഷയുടെ നാളുകളിൽ നടന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ അപ്പോസ്തല പ്രവർത്തികൾ വരുമ്പോഴാണ് അതിന് ശേഷമുള്ള കാര്യങ്ങൾ കുറിച്ച് പറയുന്നത്. അവിടെയും അപ്പം നുറുക്കലിനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. എന്നാൽ കൃത്യമായി ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നുള്ളതായ പ്രബോധനം നമ്മൾ കാണുന്നത് ഡിഡാക്കയുടെ 14-ാം അധ്യായത്തിലാണ്. കർത്തൃദിവസങ്ങളിൽ ഒന്നിച്ചു കൂടണമെന്നും ഒന്നിച്ചു കൂടുമ്പോൾ നിങ്ങൾ അപ്പം നുറുക്കണമെന്നുമുള്ളതായ ഈ പ്രബോധനം കാണുന്നത് ഡിഡാക്കെ 14-ാം അധ്യായം ഒന്നാമത്തെ തിരുവചനത്തിലാണ്. അപ്പോ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് എല്ലാ കർത്തൃ ദിവസവും നമുക്കറിയാം, പിന്നീട് സഭയിൽ അത് ഞായറാഴ്ച ആചരണം വളരെ പ്രധാനപ്പെട്ടതായിട്ട് വന്നു മാറി. എല്ലാ ദിവസങ്ങളിലും ശ്രേഷ്ഠമായ ദിവസമായി ഞായറാഴ്ചയെ കാണുവാനായിട്ട് തുടങ്ങി. എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് സഭ ആരംഭിച്ചു. ഞായറാഴ്ചകളിലെ വിശുദ്ധ കുർബാനകളിൽ ഒരു വ്യക്തി സംബന്ധിക്കുന്നില്ല എങ്കിൽ അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ കടമായി കിടക്കുമെന്നുള്ളതായ സഭയുടെ പ്രബോധനം തുടർന്നു വന്നു. അപ്പൊ ഇതിനൊക്കെ ആരംഭമായി, തുടക്കമായി, പ്രാരംഭമായി ഞായറാഴ്ചകളിൽ ഒന്നിച്ച് കൂടണമെന്നും കർത്തൃദിവസമാകുന്ന ഞായറാഴ്ച നിങ്ങൾ ഒന്നിച്ചു കൂടണമെന്നും അന്ന് വിശുദ്ധ കുർബാന അല്ലെങ്കിൽ അപ്പം നുറുക്കലിൽ പങ്കാളികളാകണമെന്നുമുള്ള വലിയ പ്രബോധനം നാം കാണുന്നത് ഡിഡാക്കയിലാണ്. രണ്ടാമതായി മറ്റൊരു ശ്രേഷ്ഠമായ പ്രബോധനം ഈ അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളുടെ ബലി ശുദ്ധമായിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വിശുദ്ധ കുർബാന നാം അർപ്പിക്കുമ്പോൾ, അതിൽ പങ്കാളികളാകുമ്പോൾ അത് അനുഗ്രഹമായി മാറണമെങ്കിൽ, അത് ശുദ്ധമായി തീരണമെങ്കിൽ നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയണം. അപ്പൊ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി തന്റെ തെറ്റുകളെ കുറിച്ച് ബോധ്യപ്പെട്ട് അതിനെ ദൈവസന്നദ്ധിയിൽ ഏറ്റുപറയണം. നമുക്കറിയാം, ഇന്ന് തെറ്റുകൾ ദൈവസന്നദ്ധിയിൽ ഏറ്റുപറയുവാനുള്ള ഒരു മാർഗമാണ് അനുഗ്രഹീതമായ കുമ്പസാരം എന്ന കൂദാശ. അപ്പോ ഞാനും നിങ്ങളും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ദൈവസന്നദ്ധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ആ ദൈവസന്നിധിയിൽ പാപമോചനം പ്രാപിച്ച് നിർമ്മല മനസ്സാക്ഷിയോടുകൂടി വേണം ആരാധനയിൽ സംബന്ധിക്കുവാൻ. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഏതോ ഒരു വ്യക്തിയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നീതീകരണം പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് വേണം വിശുദ്ധ ബലിയിൽ അർപ്പിക്കുവാൻ എന്നുള്ളതായ വലിയ പ്രബോധനം നമ്മൾ കാണുന്നത് ഡിഡാക്കയിലാണ്. ഇത് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആകയാൽ നിങ്ങൾ ബലിപീഠത്തിൽ യാഗമർപ്പിക്കുവാനായി പോകുമ്പോൾ വഴിക്ക് വെച്ച് തന്നെ നിങ്ങളുടെ സഹോദരന് നിങ്ങളുടെ നേരെ വല്ല വിരോധവുമുണ്ടെന്ന് ഓർമ്മ വന്നാൽ ബലിവസ്തു അവിടെ വെച്ചിട്ട് ഈ സഹോദരനുമായിട്ട് നിരപ്പാകണം. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിഡാക്കെ പഠിപ്പിക്കുകയാണ്, നീ ഒരു ബലിയിൽ പങ്കാളിയാകുമ്പോൾ, ഒരു വിശുദ്ധ കുർബാനയിൽ നീ പങ്കാളിയാകുമ്പോൾ നീ നിന്റെ തെറ്റുകളെ ശോധന ചെയ്ത് തെറ്റുകളെ, പാപങ്ങളെ, പിഴകളെ മനസ്സിലാക്കി അതിനെ നിർമ്മല മനസ്സാക്ഷിയോടുകൂടി ദൈവമുമ്പാകെ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരണം പ്രാപിച്ചതിന് ശേഷം വേണം വിശുദ്ധ ബലിയിൽ പങ്കാളിയാകുവാൻ. നിങ്ങളുടെ ബലി അശുദ്ധമാകാതിരിക്കുവാൻ സഹോദരനോട് രമ്യതയില്ലാതിരിക്കുന്നവൻ യോജിക്കുന്നത് വരെ നിങ്ങളുടെ ബലിയോടുകൂടെ നിങ്ങളോടുകൂടി ചേരരുത്. കാരണം ഈ ബലിയെ പറ്റിയാണ് നമ്മുടെ കർത്താവ് പറഞ്ഞത്, ഇത് എപ്പോഴും എല്ലായിടത്തും എനിക്ക് പരിശുദ്ധമായ ബലി അർപ്പിക്കുവീൻ, എന്തെന്നാൽ ഞാൻ മഹാരാജാവാകുന്നു, എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലിയതുമാകുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എപ്പോഴും എല്ലായിടത്തും കർത്താവിന് പരിശുദ്ധമായ ബലി അർപ്പിക്കണമെങ്കിൽ, കർത്താവിന്റെ നാമം മഹിമപ്പെടണമെങ്കിൽ, ആ മഹാരാജാവായ തമ്പുരാന്റെ നാമം ജാതികളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെടണമെങ്കിൽ, മഹത്വീകരിക്കപ്പെടണമെങ്കിൽ നാം നിർമ്മല മനസ്സാക്ഷിയോടുകൂടി ആരാധനയിൽ സംബന്ധിക്കണം. അപ്പോ പ്രിയപ്പെട്ടവരെ, മനസ്സിൽ വിദ്വേഷം വെച്ചുകൊണ്ട്, മനസ്സിൽ വെറുപ്പ് വെച്ചുകൊണ്ട്, മനസ്സിൽ പിണക്കം വെച്ചുകൊണ്ട് ആ സഹോദരനുമായി രമ്യപ്പെടാതെ മറ്റുള്ളവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ചുകൊണ്ട് ബലിയിൽ പങ്കെടുക്കുമ്പോൾ അത് ദൈവനാമം മഹത്വീകരിക്കപ്പെടേണ്ടതിന് പകരം ദൈവനാമം ദുഷിക്കപ്പെടുന്നതിന് ഇടയായിട്ട് തീരും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മറ്റുള്ളവരുമായി രമ്യതപ്പെട്ട് അവരുമായി നിരപ്പായതിനു ശേഷം വേണം വിശുദ്ധ ബലി അർപ്പിക്കുവാൻ. ഇല്ല എങ്കിൽ, കാരണം നാം അർപ്പിക്കുന്ന ബലി ആരുടേതാണ്? അത് പറയുന്നു, കർത്താവ് പറയുന്നു, മഹത്വ രാജാവിൻ്റെതാണ്. എന്റെ നാമം, എന്തെന്നാൽ ഞാൻ മഹാരാജാവാകുന്നു, എന്റെ നാമം ജാതികളുടെ ഇടയിൽ വലിയതുമാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളിത് പിന്തുടരുന്നില്ല എങ്കിൽ നമ്മൾ അലോക്യതയോടെ, നമ്മൾ അതുപോലെ വിദ്വേഷം വെച്ചുകൊണ്ടും വെറുപ്പ് വെച്ചുകൊണ്ടും നിരപ്പാകാതെയും വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുമ്പോ അത് ജാതികളുടെ ഇടയിൽ കർത്താവിന്റെ നാമം ദുഷിക്കപ്പെടുന്നതിന് ഇടയായിട്ട് തീരും. ഇന്ന് നമ്മളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരുമായി നിരപ്പായിട്ട് വേണം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ. എങ്കിൽ മാത്രമേ തമ്പുരാന്റെ നാമം ജാതികളുടെ ഇടയിൽ മഹത്വീകരിക്കപ്പെടുകയുള്ളൂ. ഇല്ല എങ്കിൽ തമ്പുരാന്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നതിന് ഇടയായിട്ട് തീരും. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഡിഡാക്കെ 14-ാം അധ്യായം. പ്രധാനമായും മൂന്ന് സന്ദേശങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഒന്ന്, ഞായറാഴ്ചകളിൽ നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അപ്പം നുറുക്കലിന്റെ ശുശ്രൂഷയിൽ ഞായറാഴ്ചകളിൽ നിങ്ങൾ കൂട്ടായ്മ ആചരിക്കുകയും കൂട്ടായ്മ ആചരിക്കുമ്പോൾ അപ്പം നുറുക്കിൽ പങ്കാളികളാകുകയും വേണം. അപ്പോൾ ഒന്നാമത്തെ സന്ദേശം ഞായറാഴ്ച ആചരണത്തെ കുറിച്ചാണ്. കർത്തൃദിവസത്തെ വിശുദ്ധമായി കൊണ്ടാടിക്കൊണ്ട്, വിശുദ്ധമായി കണ്ടുകൊണ്ട് ആ ദിവസങ്ങളിൽ നിങ്ങൾ അപ്പം നുറുക്കലിൽ കൂട്ടായ്മ ആചരിക്കുകയും അതോടൊപ്പം അപ്പം നുറുക്കലിൽ വിശുദ്ധ കുർബാനയിൽ പങ്കാളികളാവുകയും ചെയ്യണം. അതാണ് ഒന്നാമത് നമ്മെ പഠിപ്പിച്ചത്. രണ്ടാമത് 14-ാം അധ്യായത്തിൽ കണ്ടത്, അപ്പം നുറുക്കലിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരണം പ്രാപിച്ചു വേണം ഈ മഹത്വ രാജാവായ തമ്പുരാന്റെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ. തമ്പുരാൻ പരിശുദ്ധനാകുകൊണ്ട് നാളും അശുദ്ധിയോടുകൂടി നമുക്ക് ഈ ബലിയിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. നാം നമ്മുടെ അയോഗ്യതകളെ, നമ്മുടെ പിഴകളെ, നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞു വേണം വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാൻ. ഇത് നമുക്ക് നിഴലായ പഴയ നിയമകാലത്ത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ ബലിപീഠത്തെ സമീപിക്കുമ്പോൾ ദൈവസന്നദ്ധിയിൽ തന്റെ തെറ്റുകൾ ഏറ്റുപറയുന്നതായി, അയ്യോ ഞാൻ പാപിയായ മനുഷ്യൻ, പാപം ചെയ്യുന്ന തെറ്റുകൾ ചെയ്യുന്നതായ ജനത്തിന്റെ ഇടയിൽ വസിക്കുന്നവനായ മനുഷ്യൻ. അപ്പോൾ അവന്റെ തെറ്റുകളെ മോചിക്കുവാൻ, അവന്റെ അകൃത്യങ്ങളെ മായ്ച്ചു കളയുവാൻ സറാഫുകളിൽ നിന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിലുകൊണ്ട് അഗ്നിയെടുത്ത് പ്രവാചകന്റെ വായിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിനാൽ നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, ഇതിനാൽ നിന്റെ അകൃത്യങ്ങൾ മായ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോ നാം നമ്മുടെ തെറ്റുകളെ, അയോഗ്യതകളെ ദൈവസന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞു വേണം വിശുദ്ധ കുർബാനയിൽ പങ്കാളികളാകുവാൻ. അതാണ് രണ്ടാമത് നമ്മൾ കണ്ടത്. മൂന്നാമതായി സഹോദരനോട് നിരപ്പായതിനു ശേഷം വേണം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുവാൻ. ഇല്ല എങ്കിൽ ദൈവത്തിന്റെ നാമം മഹത്വീകരിക്കപ്പെടേണ്ടതിന് പകരം ദൈവത്തിന്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നതിനെ ഇടയായിട്ട് തീരും. അതുകൊണ്ട് ക്രിസ്ത്യാനി നല്ല സാക്ഷ്യമുള്ളവനായി തെറ്റുകളെ ഏറ്റുപറഞ്ഞ് വഴക്കും അലോഹ്യവും ഒക്കെ മാറ്റിവെച്ച് നിരപ്പായിട്ട് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനായിട്ട് ശ്രമിക്കണമെന്ന് ഡിഡാക്കെ 14-ാം അധ്യായം നമ്മളെ പ്രബോധിപ്പിക്കുന്നു. അടുത്തതായി 15-ാം അധ്യായം.
നിങ്ങൾക്ക് വേണ്ടി കർത്താവിന് യോഗ്യരായ മഹാപുരോഹിതന്മാരെ, ശെമ്മാശന്മാരെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അവർ ശാന്തരും വിശാല മനസ്കരും വിശ്വസ്തരും നന്നായി പരിശോധിക്കപ്പെട്ടവരും ആയിരിക്കണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ ശുശ്രൂഷ പ്രവാചകന്മാരുടേതും ഉപദേഷ്ടാക്കന്മാരുടെയും പോലെയാവണം. അവരെ നിങ്ങൾ നിന്ദിക്കരുത്. പ്രവാചകന്മാരോടും ഉപദേഷ്ടാക്കളോടും കൂടെ അവർക്ക് നിങ്ങളുടെ ഇടയിൽ ശ്രേഷ്ഠമായ സ്ഥാനമുണ്ട്. അപ്പോൾ പൗരോഹിത്യ സ്ഥാനികളെ സംബന്ധിച്ച പൗരോഹിത്യ സ്ഥാനികള് അവരെ ദൈവത്തിന് യോഗ്യരായ ആളുകളായിരിക്കണം. അവർ ശാന്തതയുള്ളവരായിരിക്കണം. അവർ വിശാല മനസ്കതയുള്ളവരാകണം. ഇങ്ങനെയുള്ള ആളുകളെ വേണം ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുവാൻ. അതുപോലെ അവർ നിങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ, അവരുടെ ചെയ്യുന്ന ശുശ്രൂഷ പ്രവാചകന്മാരുടേതും ഉപദേഷ്ടാക്കന്മാരുടേതും പോലുള്ളതായ ശുശ്രൂഷയായിരിക്കണം അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അവരെ നിങ്ങൾ ഒരിക്കലും നിന്ദിക്കരുത്. പ്രവാചകന്മാരോടും ഉപദേഷ്ടാക്കന്മാരോടും കൂടി അവർക്ക് നിങ്ങളുടെ ഇടയിൽ ശ്രേഷ്ഠമായ സ്ഥാനമുണ്ട്. അപ്പോൾ പൗരോഹിത്യ സ്ഥാനികൾ എങ്ങനെയുള്ളവരായിരിക്കണം? അവർ നല്ല സാക്ഷ്യമുള്ളവരായിരിക്കണം. അവർ നല്ല ശാന്തമനസ്കരായിരിക്കണം. അവർ വിശാല മനസ്കരും വിശ്വസ്തരുമായിരിക്കണം. ഇങ്ങനെയുള്ള ആളുകളെ വേണം ദൈവത്തിന്റെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് തിരഞ്ഞെടുക്കുവാൻ. അടുത്തതായി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, അവരെ നിങ്ങളെ ഉപദേശിക്കുന്നവരും അതുപോലെ പ്രവാചകന്മാരെ പോലെ നിങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നവരുമാവണം. അവരെ നിങ്ങൾ ബഹുമാനിക്കണം. അപ്പോ ഒരു തെറ്റ് കണ്ടാൽ ഒരു പ്രവാചകനെ പോലെ ദൈവ ശബ്ദമായി സമൂഹത്തിൽ നിൽക്കേണ്ടവനാണ് ഒരു പുരോഹിതൻ. അതുപോലെ ജനത്തിന് നല്ല പ്രബോധനം കൊടുക്കുന്നവനായിരിക്കണം ഒരു പുരോഹിതൻ. അതുപോലെ പുരോഹിതന്മാരെ നിങ്ങൾ ഒരിക്കലും നിന്ദിക്കരുത്, അവരെ ബഹുമാനിക്കണമെന്ന് ഡിഡാക്കയെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഡിഡാക്കെ 15-ാം അധ്യായം 1-2 വാക്യങ്ങൾ പൗരോഹിത്യ സ്ഥാനികളെ കുറിച്ചാണ്. എങ്ങനെയുള്ള ആളുകളായിരിക്കണം പുരോഹിത സ്ഥാനികളെന്നും അവർക്ക് വേണ്ടതായ ഗുണങ്ങൾ എന്തായിരിക്കണമെന്നും അവരെ ബഹുമാനിക്കണമെന്നും അവര് നിങ്ങളുടെ ഇടയിൽ പ്രവാചകനെ പോലെ വർദ്ധിക്കണമെന്നും നിങ്ങളുടെ ഇടയിൽ പ്രബോധനം നൽകുവാൻ കടപ്പെട്ടവനാണ് ഒരു പുരോഹിതനെന്നും ഈ പൗരോഹിത്യ സ്ഥാനി എന്നും ഡിഡാക്കെ 15-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അടുത്തത്, പരസ്പരം കോപിക്കരുത്, പരസ്പരം കോപത്തോടുകൂടി ശകാരിക്കരുത്. പിന്നെയോ വിശുദ്ധ സുവിശേഷത്തിൽ നിങ്ങൾ കാണുന്നത് പോലെ ശാന്തതയോടെ വർദ്ധിക്കുവീൻ. അയൽക്കാരനോട് തെറ്റ് ചെയ്തവനോട് അനുതപിക്കുന്നത് വരെയും ആരും സംസാരിക്കരുത്. അപ്പോ മറ്റുള്ളവരോട് ശാന്തരായി വർദ്ധിക്കുവാനും അതുപോലെ അയൽക്കാരോട് തെറ്റ് ചെയ്തവനോട് അനുതപിക്കുന്നത് വരെ ആരും സംസാരിക്കരുത് എന്നും ഡിഡാക്കെ 15-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തിൽ കാണുന്നു. ഇനി 15-ന്റെ 4-ലേക്ക് വരുമ്പോൾ അവിടെ പ്രാർത്ഥനയിലും ദാനധർമ്മങ്ങളിൽ ഉത്സുകരാകുവാൻ തക്കവണ്ണം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം നിങ്ങൾ പൂർത്തീകരിക്കുവീൻ.
നിങ്ങൾ ദാനം ചെയ്യുവീൻ. കർത്താവിന്റെ സുവിശേഷത്തിൽ കാണുന്ന പോലെ പ്രാർത്ഥിക്കുകയും ദാനം ചെയ്യുകയും എല്ലാ കാര്യങ്ങളിലും സുവിശേഷം അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുവീൻ. പ്രിയപ്പെട്ടവരെ, അടുത്തതായി ഡിഡാക്കെ നൽകുന്ന പ്രബോധനം, പ്രാർത്ഥനകൾ നമ്മൾ പൂർത്തീകരിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ സഭ നമുക്കായി അനേകം പ്രാർത്ഥനകൾ നൽകിയിട്ടുണ്ട്. ഈ പ്രാർത്ഥനകൾ, യാമപ്രാർത്ഥനകളൊക്കെ നടത്തുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, പ്രാർത്ഥന പൂർത്തീകരിക്കുന്നവരായിരിക്കണം. അതുപോലെ പ്രാർത്ഥനയോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്നതായ സഹായങ്ങൾ നമ്മൾ ചെല്ലുവാൻ കടപ്പെട്ടവരാണ്. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതായ ദാനങ്ങൾ ചെയ്യുവാൻ നമ്മൾ കടപ്പെട്ടവരാണ് എന്ന് ഡിഡാക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷം അനുസരിച്ച് നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയും. അപ്പോൾ 15-ാം അധ്യായത്തിലും മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, പൗരോഹിത്യ സ്ഥാനികളെ നിങ്ങൾ ബഹുമാനിക്കണം. അതുപോലെ അവരെ തിരഞ്ഞെടുക്കുമ്പോൾ ശാന്തരും വിശ്വസ്തരുമായ ആളുകളെ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. അവർ പ്രവാചകന്മാരെ പോലെ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുവാനും അതുപോലെ മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ട പ്രബോധനങ്ങൾ നൽകുവാനുമുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുരോഹിത സ്ഥാനികളെ നിങ്ങൾ ബഹുമാനിക്കുകയും വേണം. അടുത്തതായി കോപിക്കരുതെന്നുള്ളതായ വലിയ സന്ദേശം നമ്മൾ അവിടെ കണ്ടു. മറ്റുള്ളവരോട് ശാന്തതയോട് പെരുമാറുവാൻ തക്കവണ്ണം, വിനയത്തോടെ പെരുമാറുവാൻ തക്കവണ്ണം ഡിഡാക്കെ നമ്മെ പ്രബോധിപ്പിക്കുന്നു. അവസാനമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. യാമ പ്രാർത്ഥനകൾക്ക് നമ്മൾ മുടക്കം വരുത്തരുത്. നമ്മൾ പ്രാർത്ഥനയിലും ദാനധർമ്മങ്ങളിലും ഉത്സുകരായിരിക്കണം. മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവർക്ക് ചെറിയ സപ്പോർട്ട് കൊടുക്കുവാൻ ഒക്കെ നമുക്ക് ഇടയായിട്ട് തീരണം. അതാണ് ഡിഡാക്കയുടെ. ഇനി അവസാനത്തെ അധ്യായം, 16-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് യുഗാന്ത്യത്തെ കുറിച്ച്, അന്ത്യനാളുകളെ കുറിച്ച്. 16-ാം അധ്യായം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് മേൽ സൂക്ഷ്മതയുള്ളവരായിരിപ്പീൻ, നിങ്ങളുടെ വിളക്കുകൾ കെട്ടുപോകുവാൻ നിങ്ങൾ അനുവദിക്കരുത്, നിങ്ങൾ അരകെട്ടി ഒരുങ്ങിയിരിപ്പീൻ, എന്തെന്നാൽ നമ്മുടെ കർത്താവ് വരുന്ന നാഴിക നിങ്ങൾ അറിയുന്നില്ലല്ലോ. ഡിഡാക്കെ 16:1 പറയുകയാണ്, ജീവിതത്തിൽ ജാഗ്രതയോട് ഇരിപ്പിക്കണം. മണവാളൻ ഏതു സമയത്ത് വന്നാലും ആ മണവാളനെ സ്വീകരിക്കുവാനായി വിശ്വാസ സമൂഹം കത്തിച്ചു പിടിച്ച ദീപേഷ്ടികളുമായി മണവാളനെ എതിരേൽക്കുവാൻ തക്കവണ്ണം ജാഗ്രതയോടുകൂടി ഒരുങ്ങിയിരിക്കണമെന്നുള്ളതായ വലിയ സന്ദേശം. അരകെട്ടി നിങ്ങൾ ഒരുങ്ങിയിരിപ്പീൻ, നിങ്ങളുടെ വിളക്ക് കെട്ടുപോകുവാൻ നിങ്ങൾ അനുവദിക്കരുത്. നമുക്കറിയാം, 10 കന്യകമാരുടെ ഉപമയുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ആ വിളക്ക് കെട്ടുപോകാതെ വിളക്ക് ദീപേഷ്ടികളുമായി മണവാളനെ സ്വീകരിക്കുവാനായിട്ട് നമുക്കിടയാവണം. ആ 10 കന്യകമാരുടെ ഉപമയിൽ 5 കന്യകമാർ അവരുടെ ദീപേഷ്ടികൾ കെട്ടുപോയി. അവരെ കത്തിക്കുവാൻ നോക്കിയപ്പോൾ എണ്ണയില്ല. എണ്ണ വായ്പ ചോദിച്ചിട്ട് വായ്പ കിട്ടിയുമില്ല. നീ ആരുടെ എടുക്കലും എങ്കിലും എടുക്കൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിക്കാമെന്ന് വെച്ചപ്പോൾ അതിനും അവസരം ലഭിച്ചില്ല. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതം, ആത്മീയ ജീവിതം ഒരുക്കമുള്ളതായിരിക്കണം. എപ്പോൾ മണവാളൻ വന്നാലും മണവാളനോടുകൂടി മണവറയിൽ പോകുവാൻ തക്കവണ്ണം ജാഗ്രതയോടെ ഉറക്കമില്ലാത്തവരായി ഉണർവുള്ളവരായി ഇരിപ്പാൻ തക്കവണ്ണം ഡിഡാക്കെ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് വരുന്ന നാഴിക നമുക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ഉണർവോടെ കത്തിച്ച ദീപേഷ്ടികളുമായി മണവാളനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങിയിരിക്കുവാനുള്ളതായ വലിയ സന്ദേശമാണ് 16:1 നൽകുന്നത്. ഇനി 16:2, നിങ്ങളുടെ ആത്മാക്കൾക്ക് നന്മ ചെയ്തിട്ടുള്ളവ അന്വേഷിക്കുന്നതിൽ കൂടെ കൂടെ നിങ്ങൾ ഒന്നിച്ചു കൂടുവീൻ. കാരണം അവസാന നാഴികയിൽ പൂർണ്ണമായും പൂർണ്ണരായി കാണപ്പെട്ടില്ല എങ്കിൽ ജീവിതകാലം മുഴുവനുള്ള വിശ്വാസം കൊണ്ടെന്ത് പ്രയോജനം? അതുകൊണ്ട് ഡിഡാക്കെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ നന്മ ആത്മാവിന്റെ നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണം. അവസാന നാഴികയിൽ നമ്മൾ പൂർണ്ണരായി കാണപ്പെടുന്നില്ല എങ്കിൽ ഈ ജീവിതകാലം മുഴുവനും നമ്മൾ ഇത്രമാത്രം ലോകത്തിൽ കഷ്ടതയോടെ ജീവിച്ചിട്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് ഇതാ നാഴിക സമീപിച്ചിരിക്കുന്നു. മണവാളൻ ആ വരുവാനുള്ളതായ നാഴിക എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം. അവസാന നാളിൽ അലസന്മാരായി പോയി കഴിഞ്ഞാൽ, ഒരുക്കമില്ലാത്തവരായി മാറിക്കഴിഞ്ഞാൽ, ഇത്രയും നാള് ഞാൻ കഷ്ടപ്പെട്ട് ജീവിച്ചു, ഇത്രയും നാള് ഞാൻ ദൈവത്തെ അറിഞ്ഞു ജീവിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ, ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. ഏത് നാഴികയിലായിരുന്നാലും ഉണർവോടെ ജാഗ്രതയോടെ ഇരിപ്പാനായി നമുക്ക് സാധിക്കണം. അന്ത്യനാളുകളിൽ അസംഖ്യം കള്ളപ്രവാചകന്മാരും ആളുകളെ വഴിപിഴപ്പിക്കുന്നതായ ആളുകളും കൂടിക്കൂടി വരും. പ്രിയപ്പെട്ടവരെ, അന്ത്യനാളുകളിൽ അവസാന നാളിന്റെ ഒരു ലക്ഷണം ഇവിടെ പറയുകയാണ്. അവസാന നാളുകളാകുമ്പോൾ ഒത്തിരി കള്ളപ്രവാചകന്മാരെ എഴുന്നേൽക്കും. അതുപോലെ ആ ജനത്തെ വഴിതെറ്റിക്കുവാൻ തക്കവണ്ണം ഒത്തിരി ആളുകള്, ഒത്തിരി നേതാക്കന്മാരെ എഴുന്നേൽക്കും. നമ്മൾ അതുകൊണ്ട് ജാഗ്രതയുള്ളവരായി ഇരിപ്പാൻ തക്കവണ്ണം ഡിഡാക്കെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി 16:4 പറയുന്നത്, ആടുകൾ ചെന്നായ്ക്കളായും സ്നേഹം വിദ്വേഷമായും മാറും. അവസാന നാളിൽ സംഭവിക്കുന്ന കാര്യമാ. നമ്മള് പാവങ്ങളാണ്, നിർമ്മല മനസാക്ഷിയുള്ളവരാണെന്ന് കരുതുന്ന പല ആളുകളും എങ്ങനെയുള്ളവരായി മാറും? ചെന്നായ്ക്കളായിട്ട് മാറും. കണ്ടോ, ആടുകളായി കഴിയുന്ന ആളുകൾ ചെന്നായ്ക്കളായി മാറും. എല്ലാവരിലേക്കും ഈ പാപത്തിന്റെ വലിയ ത്വര അല്ലെങ്കിൽ പാപം ചെയ്യുവാനുള്ള പ്രവണത എല്ലാവരിലും കൂടി വരും. അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരുടെ കരുണയോടെ പെരുമാറുവാനും വിളിക്കപ്പെട്ട നമ്മൾ ക്രുദ്ധരായി പെരുമാറുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. അതുപോലെ മനുഷ്യർ വെറുക്കുകയും പീഡിപ്പിക്കുകയും ഒറ്റിക്കൊടുക്കുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റിക്കൊടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കും, അങ്ങനെ ചതിക്കും. ഈ ലോകത്തെ ചതിക്കുന്നവൻ ദൈവത്തിന്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടും. അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. ഭൂമി അവന്റെ കൈകളിൽ നിപതിക്കും. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത കൊടിയ ദ്രോഹം അവൻ കാട്ടിത്തുടങ്ങും. ആ അവസാന നാളാകുമ്പോഴേക്കും ഇതാ കുഞ്ഞാടിന്റെ വേഷം ധരിച്ചുകൊണ്ട് ചെന്നായി പ്രത്യക്ഷപ്പെടും. പിശാച് ദൈവപുത്രന്റെ വേഷത്തിൽ വന്ന ആളുകളെ വഴിതെറ്റിക്കും. അതുപോലെ അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. ഒത്തിരി ആളുകൾ അവന്റെ പിന്നാലെ പോകും. അവൻ ഭൂമി അവന്റെ കൈകളിൽ നിപതിക്കും. മുമ്പൊരിക്കലും ഒരുങ്ങി ഉണ്ടായിട്ടില്ലാത്തതായ വലിയ ദ്രോഹം ആരംഭിക്കും. ഇതൊക്കെ അവസാന നാളിന്റെ ലക്ഷണങ്ങളായിട്ട് ഡിഡാക്കെ പഠിപ്പിക്കുന്നു. അപ്പോൾ മനുഷ്യർ അഗ്നി പരിശോധനയ്ക്ക് വിധേയരാക്കപ്പെടും. അനേകർ ഇടറുകയും നശിച്ചു പോവുകയും ചെയ്യും. എന്നാൽ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഡിഡാക്കെ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. പല തരത്തിലുള്ളതായ പരീക്ഷണങ്ങൾ, അഗ്നി പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മള് വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരെ വീഴുപോകുവാൻ തക്ക ഇടയായിട്ട് തീരും. അപ്പോൾ സത്യത്തിന്റെ അടയാളങ്ങൾ കാണപ്പെട്ടു തുടങ്ങും. ആദ്യമായി ആകാശത്ത് സംഭ്രമത്തിന്റെ അടയാളം, പിന്നീട് കാഹളധ്വനിയുടെ അടയാളം, മൂന്നാമത് മരിച്ചവരുടെ ഉയർപ്പ്. കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ച്, യുഗാന്ത്യത്തെ കുറിച്ച് പറയുകയാണ്. ആകാശത്തിൽ വലിയ സംഭ്രമം ഉണ്ടാകും, വിറയലുണ്ടാകും. രണ്ടാമതായി കാഹളധ്വനി മുഴങ്ങും, കാഹളധ്വനി മുഴങ്ങും. അടുത്തതായി മരിച്ചവരുടെ ഉയർപ്പുണ്ടാകും. അപ്പോൾ അന്ത്യന്യായവിധിയുടെ സമയത്ത്, അല്ലെങ്കിൽ കർത്താവിന്റെ രണ്ടാമത്തെ വരവിന്റെ അടയാളങ്ങൾ പറയുകയാണ്. അവിടെ ആകാശത്തിൽ വലിയ സംഭ്രമവും അടയാളവും ഉണ്ടാകും, കാഹളധ്വനിയുടെ ശബ്ദം മുഴങ്ങും. മൂന്നാമത് മരിച്ചവരുടെ എല്ലാം ഉയർപ്പ് സംഭവിക്കും. ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? കർത്താവിന്റെ രണ്ടാമത്തെ വരവിന്റെ ലക്ഷണങ്ങളാണ്. എല്ലാ മരിച്ചവരുടെയും അല്ല, പ്രത്യേകത പറയപ്പെട്ടിരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വിശുദ്ധന്മാരോടുകൂടി വരുമ്പോൾ വാനമേഘങ്ങളെ കർത്താവ് വരുന്നത് ലോകം കാണും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുമെന്നുള്ളതായ ആ വലിയ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ളതായ വലിയ പ്രത്യാശയോടുകൂടിയാണ് ഈ ഡിഡാക്കെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഡിഡാക്കയുടെ 16-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനം ഇതാണ്: എല്ലാ മനുഷ്യ പ്രത്യുത പറയപ്പെട്ടിരിക്കുന്ന പോലെ കർത്താവ് തന്റെ വിശുദ്ധന്മാരോടുകൂടി എഴുന്നള്ളി വരും. അപ്പോൾ വാനമേഘങ്ങളിൽ കർത്താവ് വരുന്നത് ലോകം കാണും. അപ്പോൾ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഡിഡാക്കെ അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമ്മൾ ഒന്നിച്ചു പ്രാർത്ഥിച്ചു. ഈ ദിവസങ്ങളിൽ നമ്മൾ ഡിഡാക്കയെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഡിഡാക്കെ വളരെ ചെറിയൊരു അധ്യായമാണ്, പുസ്തകമാണ്. കേവലം 16 അധ്യായങ്ങൾ മാത്രമുള്ളൊരു പുസ്തകമാണ്. നമ്മളത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിഡാക്കയുടെ 14, 15, 16 അധ്യായങ്ങൾ കണ്ടു. 14-ാമത്തെ അധ്യായം കുർബാനയെ കുറിച്ചായിരുന്നു. അതുപോലെ തെറ്റുകളേറ്റു പറഞ്ഞു വേണം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനെന്നും സഹോദരനോട് നിരപ്പായി വേണം വിശുദ്ധ കുർബാനയിൽ സംബന്ധിപ്പാനെന്നും കണ്ടു. 15-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ പൗരോഹിത്യ സ്ഥാനികളെ ബഹുമാനിക്കണമെന്നും അവർ നിർമ്മലരായിരിക്കണമെന്നും അവർ നല്ല സാക്ഷ്യമുള്ളവരായിരിക്കണമെന്നും അവർ ശാന്തരും വിശാലമനസ്കരുമായിരിക്കണമെന്നും അവർ കോപിക്കാത്തവരായിരിക്കണമെന്നും പിന്നെ ശാന്തതയോ അയൽക്കാരനോട് തെറ്റ് ചെയ്തവനോട് അനുതപിക്കുന്നത് വരെയും ആരും സംസാരിക്കരുത്. അതായത് മറ്റുള്ളവരോട് ശാന്തരായി പെരുമാറുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയിലും ദാനധർമ്മങ്ങളും ഉത്സാഹമുള്ളവരായി ജീവിക്കണമെന്ന് 15-ാം അധ്യായം പറഞ്ഞു. 16-ാം അധ്യായം അന്ത്യന്യായവിധിയെ കുറിച്ചാണ്, കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ഒരുങ്ങിയിരിപ്പാൻ, ജാഗ്രതയോടുകൂടി ഇരിപ്പാൻ, വാതിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് പോലെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനായി ജാഗ്രതയോടുകൂടി ഇരിക്കുവാനായി ഡിഡാക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് അവസാന നാളുണ്ടാ സംഭവിക്കുമ്പോൾ കാഹളധ്വനി ഉണ്ടാകും. കർത്താവിന്റെ വെളിച്ചത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് ചെന്നായി പ്രത്യക്ഷപ്പെടും. അനേകരെ അവൻ വഴിതെറ്റിക്കുവാനായിട്ട് പരിശ്രമിക്കും. ആകാശത്ത് വലിയ അടയാളങ്ങൾ കാണപ്പെടും. കാഹളത്തിന്റെ ശബ്ദം മുഴങ്ങും. മരിച്ചവരുടെ ഉയർപ്പുണ്ടാകും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടി കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുവാൻ തക്കവണ്ണം ഡിഡാക്കെ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് അവസാനിപ്പിക്കുകയാണ്. കർത്താവ് വാനമേഘങ്ങളിൽ വരുന്നത് കാണുവാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുവാൻ വിശ്വാസ സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഡിഡാക്കെ അവസാനിപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഡിഡാക്കെ എന്ന ചെറിയ പുസ്തകം ഇവിടെ 16 അധ്യായമുള്ള പുസ്തകം ഇവിടെ പര്യവസാനിക്കുകയാണ്. ഇത് കൂടുതൽ വായിച്ച് നമ്മുടെ ആത്മീക ജീവിതത്തിൽ ശക്തി പ്രാപിക്കുവാൻ, പുതുക്കം പ്രാപിക്കുവാൻ നമുക്ക് ഇടയായിട്ട് തീരണം. അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ബാറക്കുമോർ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും ഞങ്ങളെല്ലാവരുടെ മേലും ഇന്നും എന്നാളും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.